ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഞാൻ ഇന്നൊരു ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കണേ. നമ്മളെ വീട്ടമ്മമാർക്കുള്ളത്, എന്നെ പോലുള്ളൊരു വീട്ടമ്മമാർക്കുള്ളൊരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് pampers എങ്ങനെയാണ് നശിപ്പിച്ച് കളയാന്നുള്ളതാണ് കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് എങ്ങനെ അത് നശിപ്പിച്ച് കളയാന്നുള്ളൊരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ലൈക്കിലൂടെയും കമൻറ്റിലൂടെയൊക്കെ എന്ത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാലോ അല്ലെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാലുള്ളൂ നമുക്ക് മുന്നോട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രചോദനം ഉണ്ടാകുള്ളൂ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ എന്നെ പോലുള്ള അമ്മമാർക്കുള്ള ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. എൻ്റെ കുട്ടികളെ pampers തന്നെയാണ് കേട്ടോ, ലൈഷുവിൻ്റെ ഐമീൻ്റെ തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സക്സസ് ആയതുകൊണ്ട് അപ്പോൾ ഞാൻ നമ്മളെ പ്രേക്ഷകർക്കും കൂടി കാണിച്ചു തരാമെന്നില്ല വിചാരിച്ചും കണ്ടാണ് കേട്ടോ അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ജെല്ലാണ് കേട്ടോ നമുക്ക് നശിപ്പിച്ച് കളയാനുള്ളത്. മറ്റേ പിന്നെ ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് കത്തിച്ച് കളയാലോ. അപ്പം ഇത് ജെല്ല് എങ്ങനെ നശിപ്പിച്ച് കളയുന്നതാണ് കേട്ടോ. അതിനാകെ രണ്ട് സാധനം, ഈ ഒരു സാധനം മതി കേട്ടോ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ തന്നെ മതി, വേറെ അതിനായിട്ട് പ്രത്യേകിച്ച് ഒന്നും വാങ്ങണ്ട. ഈ ബേക്ക് വശം പിടിച്ച് വലിച്ചാൽ അതാ വീണു. എൻ്റെ വലിൻ്റെ ഒരു ഉഷാറുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ കുറേ ആയിട്ട് ഒരു ആറെണ്ണൊക്കെ ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ചെയ്യലാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഈ പുറകു വശത്ത് നിന്ന് വലിച്ചാൽ ജെല്ല് മാത്രം ഇങ്ങനെ പോകുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ട് ദിവസം ഇങ്ങനെ വെച്ചോണ്ടാണ് കളർ മാറ്റമൊക്കെ വന്നിരിക്കുന്നത്. അന്ന് തന്നെ ഇപ്പോൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ രണ്ടെണ്ണം അല്ലേ ഉണ്ടാകുക, അപ്പോൾ കുറച്ചല്ലേ ഉണ്ടാകുള്ളൂ വിചാരിച്ചിട്ട് ഇന്നലത്തെയും കൂടി ഉപയോഗിച്ചതാട്ടോ ഞാൻ.
നമുക്ക് അറപ്പ് തോന്നേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ മക്കൾ തന്നെയല്ലേ. അപ്പൊ പിന്നെ അമ്മമാർക്ക് പിന്നെ പ്രത്യേകിച്ച് അറപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അച്ഛന്മാർക്കും ഉണ്ടാവില്ല. എന്നാലും നമ്മളെ അമ്മമാരല്ലേ അധികം കുട്ടികളെ കാര്യങ്ങളൊക്കെ നോക്കണത്. അതുകൊണ്ട് ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും വരത്തില്ല. ഇതൊക്കെ പിന്നെ നമുക്ക് കത്തിച്ച് കളയാനുള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്പോഞ്ചാണ്, സ്പോഞ്ചൊക്കെ നമുക്ക് കത്തിച്ച് കളയാം. ഇതാണ് ഇത്രയാണ് കേട്ടോ അതിന് കിട്ടിയിരിക്കണത്. ഇത്രയും ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ടത് ഇതാ കുറച്ച് ഉപ്പ് മാത്രം മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റും കൊണ്ട് ഇത് വെള്ളമായി മാറും കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോയ ടിപ്സ് കേട്ടോ. അപ്പൊ നമ്മൾ സമയം നോക്കണം. അപ്പൊ നമ്മൾ ഉപ്പ് ഇടുക കേട്ടോ. പത്ത് മിനിറ്റിൻ്റെ ഒരു ആവശ്യമുള്ളൂ കേട്ടോ. അതാ ചെറിയ ഉപ്പ് ഇത്ര മതി കേട്ടോ. നമുക്ക് പത്ത് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്കിത് വെള്ളമായി മാറുന്നതൊന്ന് നോക്കാം. ഇപ്പം ഇതാട്ടോ നമ്മൾ അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേന് ഇതാക്കണ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു അഞ്ച് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്കിത് ഇങ്ങനെ ആക്കി വെച്ചെങ്ങാണ്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്താൽ മതി. അത് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് അത് വെള്ളമായി മാറും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇത്രയും വെള്ളമായിട്ടുണ്ട്. ആദ്യം ജെല്ലല്ലായിരുന്നു, അപ്പോൾ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി വെള്ളം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കോലെടുത്ത് ഇങ്ങനെ ഇളക്കി നോക്കി എല്ലാതും ആയിട്ടുണ്ട് കേട്ടോ. നോക്കി വെള്ളം ഇങ്ങനെ അയക്കണേ. അപ്പോൾ നമുക്ക് കുറച്ചുള്ളൂ, ഒരു നാല് pampers ഉള്ളേ ഉള്ളൂ. അപ്പോൾ ആ ഉപ്പിട്ടുകൊണ്ട് ആണിപ്പോൾ ഇതായത് കേട്ടോ. ഏതായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അതായിട്ടുണ്ട്. ഇത് നമുക്ക് പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് ചിന്തിയാൽ മതി കേട്ടോ. അപ്പം നമുക്കിത് കളയാൻ പോവാ കേട്ടോ.
കുറച്ചൊക്കെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മള് കുറച്ച് വൈകുന്നേരത്തെ ഒരു ഇതാണ് കേട്ടോ.
നമുക്കിവിടെ കളഞ്ഞാൽ മതി.
അമ്മച്ചി ഇതാ ഇവിടേക്ക് കളഞ്ഞിക്കണ് കേട്ടോ.
കളഞ്ഞു
ഇനി പിന്നെ അത് വറ്റിപ്പോകുമല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പം എന്നെ പോലുള്ള അമ്മമാർക്കൊക്കെ ഒരു ടിപ്സ് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് നമ്മളെ ഫ്രണ്ട്സിന് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും കൂടി ഇത് ഉപകാരപ്പെടട്ടെ. ഇപ്പോൾ എന്ത് pampers ഇപ്പോൾ എന്ത് കാട്ടെന്ന് വിചാരിച്ച് നിൽക്കണവരൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊരു ടിപ്സായി അവർക്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു അടുത്ത് തന്നെ ഒരു ടിപ്സൊക്കെ കിട്ടിയിട്ട് ഞാൻ വരണ്ടേ. അതുവരേക്കും ബൈ ബൈ.